എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആകെയുള്ള ഇരുപത് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകളിൽ കോൺഗ്രസും ഒൻപത് വാർഡുകളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി സി വി ശ്രീകുമാറിനാണ് പത്രിക സമർപ്പിച്ചത്.
കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെയുള്ള തിരഞ്ഞെടുപ്പാണിതെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് കൂടുതൽ ഐക്യത്തോടെയാണ് ഇക്കുറി ചോക്കാട് പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിടുന്നത്. ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ സീറ്റുകളും കരസ്ഥമാക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണിയുടെ പ്രവർത്തനം നടക്കുന്നത്. ഐക്യത്തോടും അതോടൊപ്പം തന്നെ കെട്ടുറപ്പോടു കൂടിയുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നിട്ടുള്ള ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള ഒരു റിഹേഴ്സൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പായി ഞങ്ങൾ കാണുന്നത്. പഞ്ചായത്തിലെ വികസന, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറക്കലടക്കമുള്ള ഗ്രാമീണ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയുള്ള ഒരു താക്കീതായി ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് കാണുന്നു. ഇരുപത് സ്ഥാനാർത്ഥികളാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതിനൊന്ന് ആളുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒൻപത് ആളുകളുമാണ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ ഇന്ന് രണ്ട് മണിക്ക് കാളികാവിൽ അവർ പത്രിക.
ചോക്കാടങ്ങാടിയിൽ നിന്ന് പ്രകടനമായി പഞ്ചായത്തിലെത്തിയാണ് നാമനിർദ്ദേശം നൽകിയത്. P Hamza Kunjappu, Mupra Sharafuddin, B K Mujeeb Rahman, E P Sirajuddin, Arakkal Sakkeer, T S Sameer, Arakkal Sakkeer Hussain, Neelambra Siraj, C H Shoukath എന്നിവരൊപ്പമുണ്ടായിരുന്നു. News bureau, Chokkad.